നമസ്കാരം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പിണറായിസത്തിനുള്ള മറുപടിയായിരിക്കുമെന്ന് പി വി അൻവർ. തെരഞ്ഞെടുപ്പ് പിണറായിയുടെ കുടുംബാധിപത്യത്തിന് മറുപടി നൽകുമെന്നും പി വി അൻവർ വാർത്താ മാധ്യമങ്ങളോട് പറഞ്ഞു. മൂന്നാമതും പിണറായി വരില്ലെന്ന നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഫലം ഉറപ്പിക്കുമെന്നും പി വി അൻവർ പറയുന്നു. നിലമ്പൂരിൽ പിണറായി വിജയൻ മത്സരിച്ചാലും ജയിക്കില്ല, പിന്നെയല്ലേ പൊതുസ്വതന്ത്രൻ. നാലാം വാർഷികം ആഘോഷിക്കുന്ന സർക്കാർ കേരളത്തിന് വേണ്ടി എന്താണ് ചെയ്തത്? കോർപ്പറേറ്റുകൾക്കും സമ്പന്നർക്കും സൗകര്യം ചെയ്തു കൊടുത്തു എന്നതിനപ്പുറം ജനങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്ക് മറുപടിയില്ല. യു ഡി എഫ് സ്ഥാനാർത്ഥി ആരായാലും നിരുപാധിക പിന്തുണ നൽകുമെന്നും പി വി അൻവർ പറയുന്നു. ജൂൺ പത്തൊൻപതിനാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ്. ജൂൺ ഇരുപത്തിമൂന്നിനാണ് വോട്ടെണ്ണൽ. നിലമ്പൂർ അടക്കം അഞ്ചിടങ്ങളിലാണ് തെരഞ്ഞെടുപ്പ് നടക്കുക. നോമിനേഷൻ സമർപ്പിക്കേണ്ട അവസാന ദിവസം ജൂൺ രണ്ടാണ്. സൂക്ഷ്മ പരിശോധന ജൂൺ മൂന്നിന് നടക്കും. അതേസമയം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കാൻ കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾക്കിടയിൽ ധാരണയായെന്ന ശക്തമായ റിപ്പോർട്ടുകളും ഇതിനിടയിൽ വരുന്നുണ്ട്. കോൺഗ്രസ് ഹൈക്കമാൻഡിന്റെ അനുമതി കിട്ടിയാൽ ഉടൻ തന്നെ പ്രഖ്യാപനമുണ്ടാകും. കോൺഗ്രസ് സ്ഥാനാർത്ഥി ആരെന്ന് മനസ്സിലാക്കി സി പി എം സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. പി വി അൻവറിനോടക്കം ആര്യാടനെ മത്സരിപ്പിക്കാനുള്ള ധാരണ കോൺഗ്രസ് നേതാക്കൾ അറിയിച്ചിട്ടുണ്ട്. അൻവർ ആരായാലും പിന്തുണയ്ക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഈ സാഹചര്യത്തിൽ ഷൗക്കത്ത് തന്നെ സ്ഥാനാർത്ഥിയാകുമെന്നാണ് സൂചനകൾ. എന്നാൽ ഹൈക്കമാൻഡ് തീരുമാനം ഈ വിഷയത്തിൽ നിർണായകമാണ്. കെ പി സി സി പുനഃസംഘടനയിലടക്കം ഡൽഹി നേതൃത്വമാണ് ഏറ്റവും അവസാനം തീരുമാനമെടുത്തത്. ആര്യാടൻ ഷൗക്കത്തിനൊപ്പം വി എസ് ജോയിയും സ്ഥാനാർത്ഥിയായി പരിഗണിച്ചിരുന്നു. നിലവിൽ മലപ്പുറം ഡി സി സി അധ്യക്ഷനാണ് ജോയി. ഇതുകൂടി പരിഗണനയിൽ വരും. ഇതുകൂടി പരിഗണിച്ചാണ് ആര്യാടൻ ഷൗക്കത്തിന് മുന്തിയ പരിഗണന കെ പി സി സി നൽകുന്നത്. അതിനിടെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് ആരെ മത്സരിപ്പിച്ചാലും ജയിക്കുമെന്നാണ് നിലമ്പൂർ മുൻ എം എൽ എ തൃണമൂൽ കോൺഗ്രസ് നേതാവുമായ പി വി അൻവറിന്റെ പ്രതികരണം. എൽ ഡി എഫിനെതിരെ ഏത് ചെകുത്താൻ മത്സരിച്ചാലും ആരായാലും അയാൾ കേരളത്തിലെ ജനങ്ങളുടെ പ്രതിനിധിയാണെന്നും പിണറായിസത്തിനും മരുമോനിസത്തിനുമെതിരെയുള്ള പോരാട്ടമായിരിക്കുമെന്നാണ് അൻവർ പറയുന്നത്. കോൺഗ്രസ് തീരുമാനം അൻവർ അംഗീകരിക്കുമെന്നതിന്റെ സൂചനയാണ് ഇത്. വോട്ട് കൂട്ടാനുള്ള ശ്രമങ്ങൾ നിലമ്പൂരിൽ ബി ജെ പി നടത്തും. എന്തായാലും അതിശക്തനായ ഒരു സ്ഥാനാർത്ഥിയെ തന്നെയായിരിക്കും ബി ജെ പി മത്സരിപ്പിക്കുക എന്ന സൂചനകൾ വന്നു കഴിഞ്ഞിട്ടുണ്ട്. ഏതായാലും കേരളത്തിൽ മഴ കനക്കുന്നതോടുകൂടി വീണ്ടും തെരഞ്ഞെടുപ്പ് ചൂട് വരികയാണ്. കാലവർഷക്കെടുതിയിൽ ജനങ്ങൾ ഇങ്ങനെ ബുദ്ധിമുട്ടുന്ന ദിവസം തന്നെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉപതെരഞ്ഞെടുപ്പിന്റെ തീയതി നിശ്ചയിച്ചത്. കോടികളുടെ വികസനം എന്നൊക്കെ സർക്കാർ പറയുന്നുണ്ടെന്നും നിലമ്പൂരിൽ എഴുപത് ശതമാനം വനമാണെന്നും ഓരോ ദിവസവും വന്യജീവി ആക്രമണമാണ്, കൃഷി തകരുന്നു, ജീവിതം ദുസ്സഹമാകുന്നതെല്ലാം വലിയ വിഷയങ്ങളാണെന്നാണ് അൻവർ തെരഞ്ഞെടുപ്പ് തീയതി പുറത്തു വന്ന ദിവസത്തിൽ പ്രതികരിക്കുന്നത്. പ്രാദേശിക വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നതിനൊപ്പം കേരളം ചർച്ച ചെയ്യാൻ പോകുന്നത് കുടുംബാധിപത്യമാണെന്നും പിണറായിസമാണെന്നും മരുമോനിസമാണെന്നും അൻവർ പറയുന്നു. ഒരു കുടുംബത്തിന്റെ കാൽച്ചുവട്ടിൽ ഒരു പാർട്ടിയെ അടിച്ചിരുത്തുകയാണ് പിണറായി എന്നും ഇതെല്ലാം കേരളത്തിലെ തൊഴിലാളികളും പാവപ്പെട്ടവരും കണ്ടുകൊണ്ടിരിക്കുകയാണെന്നും സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച് യു ഡി എഫ് എടുക്കുന്ന ഏത് തീരുമാനത്തോടും നിരുപാധിക പിന്തുണ നൽകുമെന്നുമാണ് പി വി അൻവറിന്റെ അഭിപ്രായം. യു ഡി എഫിന് തന്നോടിത് ചോദിക്കേണ്ട ആവശ്യമില്ല. യു ഡി എഫും എൽ ഡി എഫും തമ്മിലുള്ള പോരാട്ടമല്ല, ജനങ്ങളും പിണറായിയും തമ്മിലുള്ള പോരാട്ടമാണ് നിലമ്പൂരിൽ നടക്കുന്നത്. നിലമ്പൂരിലെ വോട്ടർമാർക്ക് ഈ തെരഞ്ഞെടുപ്പ് വലിയ ധാർമ്മിക ഉത്തരവാദിത്തം വോട്ടർമാർക്കുണ്ട്. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസിനെ അൻവർ രൂക്ഷമായി വിമർശിക്കാനും മറന്നില്ല. എന്തായാലും കേരളത്തിൽ തെരഞ്ഞെടുപ്പ് ചൂട് മുറുകുകയാണ്. പാർട്ടികളെല്ലാം തന്നെ ഇനി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കേണ്ടതുണ്ട്. ഉടൻ തന്നെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുമെന്നാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അറിയിച്ചിട്ടുള്ളത്. അതേസമയം യു ഡി എഫ് ആരെ നിർത്തും എന്നതറിഞ്ഞതിന് ശേഷം മാത്രമായിരിക്കും സി പി എം സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടാവുകയുള്ളൂ എന്നാണ് വിലയിരുത്തൽ.